Hello guys, welcome back to CRAFT WITH ATHULYA. അപ്പോൾ ഇന്ന് ഞാനൊരു ഈവനിങ് വ്ളോഗായിട്ടാണ് വന്നിട്ടുള്ളത്. സ്പെഷ്യൽ എന്താണെന്ന് വെച്ചാൽ ഇന്ന് ഓണത്തലേന്നാണ്. എന്നുവെച്ചാൽ തിരുവോണത്തിൻ്റെ തലേന്ന് ഒന്നാം ഓണാണ് ഇന്ന്. അപ്പോൾ അന്ന് ഈവനിങ് ആണ് ഞാനിപ്പോൾ ഷൂട്ട് ചെയ്യുന്നത്. അപ്പോൾ വൈകുന്നേരത്തെ പൂവടാന്ന് ഞങ്ങളുടെ നാട്ടിൽ പറയും, അടാന്ന് ഞാൻ പറയാം. ഇത് അരിപ്പൊടി പരത്തിയതിന് ശേഷം ശർക്കരയും തേങ്ങയും ഇട്ടിട്ട് ഉണ്ടാക്കുന്ന ഒരു ഐറ്റം കേട്ടോ. ഞാനത് കഴിച്ചും കൊണ്ടിരിക്കുമ്പോൾ അമ്മ അവിടെ പുളിയിഞ്ചി ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. നാളത്തേക്ക് വേണ്ടിയിട്ടുള്ള പുളിയിഞ്ചിയാണ്. അതിൽ ഉലുവാപ്പൊടിയൊക്കെ ചേർത്തിട്ട് അതിങ്ങനെ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. അത് നല്ലോണം കുറുകി വരണം കേട്ടോ. ഇപ്പോൾ അത് ഉണ്ടാക്കി ശർക്കര ഒക്കെ ഒഴിച്ച് സെറ്റാവുന്നേ ഉള്ളൂ. ഇനി നല്ലപോലെ അതൊന്ന് കുറുകി വരണം. അപ്പോൾ ദേ അമ്മ അതൊക്കെ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഞാനപ്പോൾ ആ പൂവട തിന്നിയായിരുന്നു കേട്ടോ. അപ്പോൾ ഈ അമ്മനോട് വീഡിയോ എടുക്കാൻ പറഞ്ഞതാണ്. പിന്നെ ദേ അതൊന്ന് ടേസ്റ്റൊക്കെ ചെയ്ത് നോക്കി. അതിൽ കറിവേപ്പിലൊക്കെ ഇട്ടിട്ടുണ്ട് കേട്ടോ. ഞങ്ങൾ മുളക് കറിയാണ് കൂടുതൽ ഉണ്ടാക്കൽ. എന്തായാലും ഞാനിതേ സിറ്റ് ഔട്ടിൽ വന്നിട്ടാണ് ഇപ്പോൾ ഈ ഒരു പൂവട തിന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ദേ നല്ല മധുരം ഉണ്ടായിരുന്നു. നല്ല മധുരം എന്ന് വെച്ചാൽ നല്ല മധുരം ഉണ്ടായിരുന്നു കേട്ടോ. ശർക്കര ഒക്കെ ഒരുപാട് ഇട്ടിട്ടുണ്ടായിരുന്നു. എനിക്ക് മധുരം എൻ്റെ വീക്ക്നെസ്സാണ്. അപ്പോൾ ദേ ആകാശം ഇന്ന് കാണാൻ നല്ല ഭംഗിയുണ്ടായിരുന്നു. ഒരു ഇരുണ്ട് മൂടിയൊരു ഇതുമല്ല, എന്നാൽ നല്ല വെളിച്ചവുമില്ല, ഒരു നല്ല അടിപൊളിയുള്ള ഒരു ഇതായിരുന്നു. അപ്പോൾ ഞാൻ സിറ്റ് ഔട്ടിൽ വന്നിട്ട് അത് വേഗം അങ്ങ് കഴിച്ചു. പിന്നെ ഫസ്റ്റത്തൊക്കെ കഴിച്ചു തുടങ്ങിയപ്പോൾ നല്ല സ്പീഡുണ്ടായിരുന്നു. പിന്നെ എനിക്ക് മതിയായി. പിന്നെ ഞാനത് ഫ്രിഡ്ജിൽ കൊണ്ടുപോയി വെച്ചു. പിന്നെ ഞാൻ പഴവും അതേപോലെ തന്നെ ഉപ്പുമാവും കഴിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ രാത്രി അടുക്കളയ്ക്ക് കയറി. ഇതെന്താ വറവിടണതെന്ന് വെച്ചാൽ ബീട്രൂട്ട് പച്ചടി നാളത്തേക്ക് ഉണ്ടാക്കുകയാണ് കേട്ടോ. പുളിയിഞ്ചിയൊക്കെ നാളെ നാളത്തേക്കാണ് ഉണ്ടാക്കുന്നത് കേട്ടോ. അതേപോലെ തന്നെ ബീട്രൂട്ട് പച്ചടി നാളത്തേക്ക് ഉണ്ടാക്കുന്നുണ്ട്. ഇത് പച്ചടി ആയതുകൊണ്ട് തൈരൊക്കെ ഒഴിക്കുമ്പോൾ കേടാവില്ല, അതുകൊണ്ട് പുറത്താണ് വെക്കൽ, ഫ്രിഡ്ജിൽ വെക്കലില്ല. അപ്പോൾ നല്ലപോലെ പുളി പിടിച്ചോളും തൈരിൻ്റെ അകത്തൊക്കെ. ഇനി ഇന്ന് പയറുപ്പേരിയായിരുന്നു കേട്ടോ. പയറുപ്പേരി അതേപോലെ തന്നെ മാങ്ങ ഇട്ട് വെച്ച മീൻകറി, പിന്നെ എന്തൊക്കെയോ ഉണ്ടായിരുന്നു. പിന്നെ ദേ തൈരുണ്ട്. നാളത്തേക്ക് വേണ്ടിയിട്ടുള്ള അവിയലിന് വേണ്ടി അരിഞ്ഞു വെച്ചതാണ് കേട്ടോ ഈ കഷ്ണങ്ങളൊക്കെ. ഞാനും അമ്മേൻ്റെ ഒപ്പം അരിയാൻ കൂടിയിട്ടുണ്ടായിരുന്നു, ജസ്റ്റ് ഒന്ന് ഹെൽപ്പ് ചെയ്തു. ഇതിൽ രണ്ട് ഐറ്റം പയറുണ്ട് കേട്ടോ. ഞാൻ ആ ഒരു പയർ ഞാൻ എപ്പോഴും കാണാറുണ്ട്, ഒന്നേ അതുവരെയായിട്ടും കണ്ടിട്ടേ ഇല്ല, അങ്ങനത്തെ ഒരു പയറായിരുന്നു കേട്ടോ. ഇത് ഞാൻ എനിക്ക് നല്ല അറിയാം ഈ പയർ, പക്ഷേ ഇതറിയില്ല, ഒരു പരന്ന ഐറ്റം പയറായിരുന്നു അത്. പിന്നെ ദേ അമ്മ ബീ ബീട്രൂട്ട് പച്ചടിയൊക്കെ ഉണ്ടാക്കി. കുമ്പളങ്ങ പച്ചടിക്ക് വേണ്ടിയിട്ടുള്ള കുമ്പളങ്ങ തോലൊക്കെ ചെത്തി അരിഞ്ഞുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. പിന്നെ നമ്മൾ ബീട്രൂട്ട് പച്ചടിക്ക് വേണ്ടിയിട്ടുള്ള അരപ്പും സെറ്റാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ ആ ബീട്രൂട്ട് ബീട്രൂട്ട് എന്നാ വയറ് വരുന്നത്, കുമ്പളങ്ങ പച്ചടിക്ക് വേണ്ട കുമ്പളങ്ങയൊക്കെ അടുപ്പത്ത് വെച്ചു. പിന്നെ അരപ്പൊക്കെ ഒഴിച്ചു.
എന്നിട്ട് ലാസ്റ്റാണ് തൈര് ഒഴിക്കുന്നത് കേട്ടോ. തൈര് ജസ്റ്റ് ഒന്ന് മിക്സിയിൽ അടിക്കണം, കാരണം നല്ല പുളിയുള്ള തൈരുമാണ്. അതേപോലെ തന്നെ ഒന്ന് കട്ട തൈരാണ്. അപ്പോൾ ഒന്ന് ലൂസാക്കി എടുക്കണം. അപ്പോൾ ഒന്ന് മിക്സിയിൽ അടിക്കാം കേട്ടോ. ഇതിൻ്റെ കളർ ശരിക്കും റോസാണ്, പക്ഷേ ക്യാമറയിൽ ഇതിൽ ഒരു റെഡ് കളറായിട്ടാണ് കാണുന്നത്. ശരിക്കും ഇത് റോസാണ് കേട്ടോ. പിന്നെ ഞാനിത് ഈ ഒരു ഞാനല്ല അമ്മ ഈ ഒരു എന്താ പറയുക ബീട്രൂ ബീട്രൂട്ട് എന്നാ വായിൽ വരുന്നത്, കുമ്പളങ്ങ പച്ചടിക്ക് വേണ്ടിയിട്ടുള്ള തൈര് അതിലേക്ക് ഒഴിക്കാൻ പോവാണ് കേട്ടോ. അപ്പോൾ തൈരൊക്കെ അതിലേക്ക് ഒഴിച്ച് ഞാനവിടെ നിൽക്കുമ്പോൾ അമ്മ എല്ലാതും എനിക്ക് ടേസ്റ്റ് ചെയ്യാൻ തരും. അതുകൊണ്ട് തന്നെ അവിടെ നിൽക്കുന്നതും ഞാൻ അമ്മനെ കുറച്ചൊക്കെ ഹെൽപ്പ് ചെയ്തു കേട്ടോ. അപ്പോൾ നീ ഇതൊക്കെ സെറ്റാക്കിക്കൊണ്ടിരിക്കുകയാണ്. അത് നല്ലപോലെ ഇളക്കി കൊടുക്കുന്നുണ്ട് കേട്ടോ. കറിവേപ്പിലൊക്കെ ഇട്ടിട്ടുണ്ട്. ഇനി നമുക്കത് വറവിടണം. അപ്പോൾ വറവിടാൻ വേണ്ടിയിട്ട് അമ്മ ആദ്യം ഓയിലൊക്കെ ഒഴിച്ച് സെറ്റാക്കുന്നുണ്ട്. ഇത് ദേ ഞാൻ ഇങ്ങനെ എടുത്ത് നോക്കുകയാണ് കേട്ടോ. അതിൽ ദേ കറിവേപ്പിലൊക്കെ ഇട്ടിട്ടുണ്ട്. എന്തായാലും ഇനി വറവിടണം. വറവിടാൻ വേണ്ടിയിട്ട് അമ്മ ഓയിലൊക്കെ ഒഴിച്ച് ചൂടാക്കി കടുകൊക്കെ ഇടുക കേട്ടോ. ഞാൻ കടുകിടുമ്പോൾ കുറച്ച് ദൂരത്തേക്ക് നിൽക്കും. ഓയിൽ ചൂടാകുമ്പോൾ അതിൻ്റെ അടുത്ത് പോയി നിൽക്കും. കടുകിടുമ്പോൾ വിട്ടു പോയി നിൽക്കും കേട്ടോ. കാരണം പൊട്ടിത്തെറിച്ചാലേക്ക് പേടിയാണ്. അതുകൊണ്ട് തന്നെ കുറച്ച് വിട്ടിരുന്നാണ് ഞാനിതൊക്കെ ഷൂട്ട് ചെയ്യുന്നത് കേട്ടോ. അതുകൊണ്ട് കുറച്ച് ക്ലാരിറ്റി കുറവൊക്കെ ഉണ്ടാവും. അങ്ങനെ എന്തേ അതിങ്ങനെ പൊട്ടാണ്, അങ്ങനത്തെ ഒരു സൗണ്ട് വരും കേട്ടോ. അങ്ങനത്തെ ഒരു സൗണ്ട് വരും. അത് കേൾക്കാൻ നല്ല ഇഷ്ടമാണ്. പക്ഷേ അതിൻ്റെ അടുത്ത് പോയി ഞാൻ നിൽക്കില്ല. ആ സൗണ്ട് കേട്ടില്ലെങ്കിലും കുഴപ്പമില്ല, പക്ഷേ അതിൻ്റെ അടുത്ത് പോയി ഞാൻ നിൽക്കില്ല കേട്ടോ. പിന്നെ അതിലേക്ക് വറ്റൽമുളകും പിന്നെ കറിവേപ്പില ഇട്ട് കൊടുത്തു. എനിക്ക് കറിവേപ്പിലേൻ്റെ മണമൊക്കെ നല്ല ഇഷ്ടമാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ അമ്മ കുറേ ഇട്ടിട്ടുണ്ട്. എന്നിട്ട് ഈ കറിവേപ്പിലയും വറ്റൽമുളകൊക്കെ ഒന്ന് വാടി വരുമ്പോൾ നമ്മളെ പച്ചടിയിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. കുമ്പളങ്ങ പച്ചടിയിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് അത് അതേപോലെ അടിച്ചതിന് ശേഷം കുറച്ച് നേരം കഴിഞ്ഞിട്ടാണ് ഇളക്കി കൊടുക്കുന്നത് കേട്ടോ. എന്താ കാരണം എന്ന് എനിക്കറിയില്ല, അങ്ങനെയാണ് അമ്മ എല്ലാം ചെയ്യൽ. അപ്പോൾ ദേ അത് കുറച്ച് നേരം കഴിഞ്ഞതിന് ശേഷം നല്ലപോലെ ഇളക്കി കൊടുത്തു. അങ്ങനെ ഈ പച്ചടിയും സെറ്റായി. ഞാനിപ്പോൾ ഒരു മിനി വ്ളോഗായിട്ട് വന്നിട്ടില്ല, അതുകൊണ്ട് ഇത്രയൊക്കെ തന്നെയുള്ളൂ നമ്മളെ വ്ളോഗ്. പിന്നെ രാത്രി ഈ കറികളൊക്കെ കൂട്ടി, പിന്നെ ഉച്ചയ്ക്കത്തെ മീൻകറിയും പയറുപ്പേരിയും ബീട്രൂട്ട് പച്ചടിയും അതേപോലെ തന്നെ പുളിയിഞ്ചിയും കുമ്പളങ്ങ പച്ചടിയും എല്ലാതും കൂട്ടി അങ്ങ് ചോറുന്നു. അതെ, പുളിയിഞ്ചിയൊക്കെ കണ്ടില്ലേ, നല്ല അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട്. ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ. ഇഷ്ടപ്പെട്ട ലൈക്ക് സബ്സ്ക്രൈബ് മറക്കണ്ട. Tata, bye bye, see you.